ഇന്ന് ഞാൻ ചെറുപയർ കഞ്ഞിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ചെറുപയറും അരിയും തുല്യം തുല്യ അളവിൽ ഇട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അത് കുക്കറിലേക്കിടാം. പിന്നെ അതിൻ്റെ കൂടെ ഉലുവ ഇടാം, അല്പം ജീരകം ഇതും കൂടി ഇട്ട് വേവാനുള്ള വെള്ളവും ഒഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ പയറും കഞ്ഞി വെന്തൊന്ന് നോക്കാം. പയറും അരിയൊക്കെ വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. പയറിനും ചോറിനും ആവശ്യം, കഞ്ഞിക്ക് ആവശ്യമായ ഉപ്പ്. ഇതിലേക്ക് ഉപ്പ് പിടിക്കാനുണ്ട്, അപ്പോൾ ഒരിത്തിരി ഉപ്പ് മുന്നിലിട്ട് കൊടുക്കാം. ഇനി കുറച്ച് തേങ്ങ, ആവശ്യമുള്ള തേങ്ങ ഇടാം. ഇട്ട് നോക്കിയിട്ട് പിന്നീട് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് ഉപ്പൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പായിട്ടില്ല, കുറച്ച് ഉപ്പും കൂടെ വേണം. ഒരു ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം, ഇത് കട്ട കെട്ടി പോകാതിരിക്കാൻ. ഇനി അതൊന്ന് ആ വെള്ളം ഒന്ന് ചൂടാകുന്നവരെ ചെറു തീ കൊടുക്കാം. ഉണ്ടോ? പയർ തേങ്ങയൊക്കെ ആവശ്യത്തിനായി. ഇനി അതിൻ്റെ ഉപ്പ് കൂടി ഒന്നും കൂടെ നോക്കിയിട്ട് ഉപ്പൊക്കെ ആയിട്ടുണ്ട്. ഇതേ പരുവത്തിന് ഇരുന്നാൽ മതി. ഉണ്ടോ? അപ്പോൾ ആ വെള്ളം ഒഴിച്ചതൊക്കെ ഒന്ന് ചൂടായി ഉപ്പുമൊക്കെ അതിലേക്ക് പിടിച്ച് നല്ല പോലെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് വാങ്ങി വയ്ക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചട്ടിയിലെ വെള്ളം ഒന്ന് വറ്റി കഴിയുമ്പോഴേക്കും നമുക്ക് ഒന്ന് ഇച്ചിരി നെയ്യ് ഒന്ന് താളിച്ചൊഴിക്കാം, നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരിത്തിരി നെയ്യ്, അത് മതിയാവും. നെയ്യിലേക്ക് ഒരിത്തിരി ചുമന്നുള്ളി പതുക്കെ ഒന്ന് വാടി, ഒരുപാട് മൂത്ത് പോണ്ട, ഒന്ന് വാടി വന്നാൽ മതി. ഇതിങ്ങനെ ഉണ്ടാക്കി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാനും പറ്റും. നല്ല രുചിയാണ്. മഴക്കാലത്തൊക്കെ നമുക്ക് വീട്ടിലിരിക്കുമ്പോൾ ഒന്ന് ഉണ്ടാക്കി കഴിക്കാൻ നല്ല ഒരു സാധനമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണം. നല്ലതാണ്, നല്ലൊരു ടേസ്റ്റാണ്. ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നു തുടങ്ങി. ഇത്രയും ആയാൽ മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കാം. നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് കഴിക്കാം. ഞാൻ വളരെ കുറച്ചെടുത്തുള്ളൂ, എന്നാലും 2-3 പേർക്ക് കഴിക്കാനുള്ളതുണ്ട്. നല്ല ടേസ്റ്റാണത്. എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കുക. യാതൊരു കറിയും ഒന്നും വേണ്ട ഇത് ഉണ്ടാക്കി കഴിക്കാനായിട്ട്. അപ്പോൾ ഈ മഴക്കാലത്ത് വീട്ടിലിരിക്കുന്ന സമയങ്ങളിൽ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കുക. നല്ല ടേസ്റ്റാണ്.